എനിക്കറിയാം ഋഷിയെ, ഇവൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അനക്കറിയുന്നല്ല ഋഷിയെ, കുഞ്ഞിനൊരു വയസ്സുള്ളപ്പോഴാണ് ഓൻ്റെ ബാപ്പ മരിക്കുന്നത്. അന്ന് മുതൽ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയത് എനക്കറിയുന്നതല്ലേ. പഠിപ്പിച്ചു, ജോലി മേടിച്ചു കൊടുത്തു, നല്ലൊരു ജോലി കിട്ടി. പിന്നെ അവൻ്റെ കല്യാണം കഴിയുന്നവരെയൊക്കെ അവന് നല്ല സ്നേഹമായിരുന്നു എന്നോട്. ഞങ്ങൾ നല്ല കൂട്ടുകാരെ പോലെയായിരുന്നു. അവൻ ഒരുപാട് സംസാരിക്കുമായിരുന്നു എന്നോട്. പക്ഷെ കല്യാണം കഴിഞ്ഞതോടുകൂടി എന്താണെന്നറിയില്ല, അവൻ എന്നോട് മിണ്ടിയിട്ട് തന്നെ കാലങ്ങളായി. അപ്പം ഓളോട് ഇങ്ങനെ കിടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ഓള് ചെന്ന് എന്തെങ്കിലുമൊക്കെ അവനോട് പരാതി പറയും. അന്ന് രാത്രി അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കും. വന്നിരുന്ന് എന്തിനാ വഴക്കുണ്ടാക്കിയേ കാര്യങ്ങളൊക്കെ അങ്ങ് ചോദിക്കും അവൻ. അങ്ങനെയെങ്കിലും അവനൊരു 2 മിനിറ്റ് എൻ്റെ അടുത്ത് ഇരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാ.